അപ്പം മക്കളെ, നമുക്കിന്ന് എളുപ്പത്തിൽ നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? മുട്ടക്കറി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് രാവിലെ ചായയുടെ കടിക്കൊക്കെ ഒന്ന് എളുപ്പത്തിൽ ഒന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എളുപ്പമാവും. ആദ്യം ഉള്ളി വഴറ്റിയിട്ടുണ്ട്. ആദ്യം എണ്ണ ഒഴിച്ച് കൊടുത്തു ഞാൻ. പിന്നെ ഇതിൽ വേപ്പിന്റെ ഇലയും സബോള ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ എളുപ്പം വഴന്ന് കിട്ടും. അപ്പം ഇതിനെ നല്ല വഴറ്റി കൊടുക്കുക. എന്നിട്ട് ആ ഗ്യാപ്പിൽ നമുക്കപ്പോൾ ഇവിടെ എന്ത് കാട്ടിയിട്ടുണ്ടായിരുന്നു, ഉരുളൻകിഴങ്ങും തക്കാളി വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. പച്ചമുളകല്ല കേട്ടോ, ഞാൻ ചീനമുളകാണ് ഇട്ട് കൊടുത്തിരിക്കണത്. ആ ഗ്യാപ്പിൽ ഇതും ചതച്ച് കൊടുക്കണം. കണ്ടോ, ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ, മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് മുട്ട ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബോള ഒന്ന് ചെറുങ്ങനെ വാടി വെക്കുമ്പോൾ ഞാൻ തക്കാളി ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലാട്ടോ വെക്കണം, അതാവുമ്പോൾ എളുപ്പമാവും. ഒരു 2 വിസിൽ വന്നു കഴിഞ്ഞാൽ മുട്ടക്കറി റെഡിയാവും. ഇന്നാണെങ്കിൽ നല്ല മഴയുണ്ട് അല്ലേ, എന്താ മഴ. ഇത് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്നത് ചപ്പാത്തിയിലേക്കാണ് കേട്ടോ. ഇത് മുകളിൽ നിന്ന് 2-4 വെണ്ടക്ക കിട്ടിയത്. പക്ഷെ ആദ്യം ഇത് നല്ല വലുതായിരുന്നു, ഇപ്പൊക്കെ കായ്ക്കലൊക്കെ നിലച്ചു. ഇതിൽ നമുക്ക് മഞ്ഞപ്പൊടിയും ഒരു ശകലം മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും മീറ്റ് മസാല ഏതാ വെച്ചാൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് പറഞ്ഞത്. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ മുട്ട ഞാൻ നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുട്ടനെ നമുക്ക് വേറെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് ഈ മസാല ഇതൊക്കെ ആക്കിയിട്ട് ആ കുക്കറിൽ തന്നെ ഇട്ട് വേവിച്ചാൽ മതി. പിന്നെ നമ്മളത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്കെ വെന്തതിന് ശേഷം തൊലി കളഞ്ഞെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ മഞ്ഞപ്പൊടി ഇട്ടു, ചിക്കൻ മസാലപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു കേട്ടോ. അങ്ങനെ ഇത് മൂന്നും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് വിസിൽ വരുത്തിക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, നല്ല ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നാലാണ് നമ്മളെ കറി സെറ്റാകുള്ളൂ. കാരണം ഇത് നമ്മൾ കുട്ടികളൊക്കെ ചിലപ്പോൾ സ്കൂൾക്കൊക്കെ പോകാൻ നിൽക്കുന്ന സമയത്തൊക്കെ ആവും നമുക്ക് എളുപ്പം ഒരു കറി വേണം. അപ്പോൾ അവരെയൊക്കെ നമുക്കിങ്ങനെ എളുപ്പമൊക്കെ ഇങ്ങനെ പറ്റിച്ച് വിടാൻ എളുപ്പമാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കണ്ടില്ലേ? അപ്പോൾ ഞാൻ അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? ഈ ഉള്ളി എന്തൊക്കെ ഇത് കയ്യിലും കുടുങ്ങി ചാടടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് കാട്ടണം? ഇതിന്ന് മുട്ടനെ എനിക്ക് കോഴിമുട്ട എനിക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഞങ്ങൾ കോഴിമുട്ട അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വിസിൽ വരുത്തിക്കാം കേട്ടോ. അപ്പോൾ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിസിൽ വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ കറി അവിടെ വിസിൽ വരട്ടെ. അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ ചോറ് തിന്നാൻ പോകാണ് കേട്ടോ. ഇന്ന് ചോറിലേക്ക് രസം, ഓമക്കായ, കൊള്ളി, പിന്നെന്താ കായ പൊടി ഉപ്പേരി, ചമ്മന്തി, ചീനമുളക് ചമ്മന്തി, കുടുത പൊരിച്ചതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കുട്ടി ഞാൻ ചോറ് തിന്നട്ടെ. അതിൻ്റെ ഗ്യാപ്പിൽ നമ്മുടെ കുക്കർ വിസിലടിക്കണുണ്ട് കേട്ടോ. കണ്ടോ? ഇപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മുട്ട തൊലി കളഞ്ഞിട്ട് ഇതിലിട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. അപ്പം മുട്ടൊക്കെ നമ്മൾ തൊലി കളഞ്ഞ് ഇട്ട് ശരിയാക്കിയിട്ടുണ്ട്, തോലൊക്കെ പൊളിച്ചിട്ടോ. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി.